മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാപ്റ്റൻസി ടാസ്കിന്റെ ലെറ്റർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അൻസിബ. അപ്പോൾ അത് വായിക്കുമ്പോൾ പറയുന്നുണ്ട്, ടാസ്കിനെ കുറിച്ചായിരിക്കും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ടാസ്ക് കുറച്ച് ട്രിക്കി ആയിരിക്കും എന്ന്. ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് പുതിയ ക്യാപ്റ്റൻ വരുന്ന സമയത്ത് കായികപരമായി മാത്രമല്ല കുറച്ച് മാത്തമാറ്റിക്സും ഫിസിക്സും സയൻസും ഒക്കെ അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു അയ്യയ്യോ പൊച്ചടാ പോച്ചടാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കൈയും കൊടുത്തിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും നല്ല ശ്രീതുവിനെ നോക്കി ചിരിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇവരെ എല്ലാവരെയും ബാക്കി കണ്ടസ്റ്റൻസിനെയൊക്കെ നോക്കി നടത്താനുള്ള ആളാണ് നിങ്ങൾ, അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ തരത്തിലുള്ള ടാസ്കിലും വിജയിച്ചിരിക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ ജിൻഡോയും നന്ദനയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് ടാസ്ക് കളിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ആരായിരിക്കും മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനാകാൻ പോകുന്നത്. ജിൻഡോയാണോ ശ്രീതുവാണോ? നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരുടെ പേര് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.